കേരള കോൺഗ്രസ് മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കേരള കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റി 17-ാം വാർഡിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. സമ്മേളനം നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ് ഉദ്ഘാടനം ചെയ്തു. ജോം വെട്ടിക്കുഴ അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, കെന്നഡി പീറ്റർ, ജോർജ് അമ്പാട്ട്, ജോസ് കവളമാക്കൽ, സജി തെക്കേക്കര, റിൻസ് റോയ്, ലിസി പോൾ, ടീന മാത്യു, പോൾ വർഗീസ്, ബി കേശവദാസ്, ജോസ് കീഴേമാടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല ചെറുതല്ല, വലുതാണ്. ആ വലിയ മേഖലയിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ അതിനുള്ളതായ പ്രോത്സാഹനം നമ്മളെ പോലുള്ളവർ കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന് ഇവിടെ കൊടുക്കുന്ന 2, 4, 6, 8 വിദ്യാർത്ഥികളുണ്ട്. ഈ വിദ്യാർത്ഥികൾക്കൊരു പ്രോത്സാഹനമാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അവർക്ക് ഭാവിയിൽ നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് എന്താണ് മാർഗമെന്ന് അവർ തന്നെ കണ്ടുപിടിക്കേണ്ടതായ ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ആ സാഹചര്യം കണ്ടുകൊണ്ട് കമ്പ്യൂട്ടറിൽ കൂടിയും എല്ലാം അവർ അന്വേഷിച്ച് പുറത്തേക്ക് പോകുന്നതായ മാർഗങ്ങളും അവർ തന്നെ കണ്ടുപിടിക്കുന്നു. സാമ്പത്തികമായ ഒരു സഹായം നമ്മൾ ചെയ്തു കൊടുത്താൽ അവർ പുറത്തേക്ക് പോയിക്കൊള്ളും. എന്തിനു പുറത്തേക്ക് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിവിടെ ഇടമില്ല, നമുക്ക് ജീവിക്കാൻ ഇവിടെ സാഹചര്യങ്ങളില്ല, നമുക്ക് പഠിക്കാനുള്ളതായ ആ വിദ്യാഭ്യാസ മേഖല നമുക്ക് ലഭിക്കുന്നില്ല. ഇവിടെ വിവിധങ്ങളായ മേഖലകളിൽ പല പല മേഖലകളുണ്ട്. വിദ്യാഭ്യാസം നടത്തി കഴിയുമ്പോൾ ജോലി കിട്ടേണ്ടതായ പല പുതിയ പുതിയ മേഖലകളുണ്ട്.
KCV news, Kothamangalam.